Attention please. Train number 1.
ആ അനൗൺസ്മെന്റ് ആസ്വദിച്ച് കേൾക്കുമ്പോഴായിരുന്നു റിജോയുടെ ഫോൺ റിങ് ചെയ്തത്. ഛേ, നശിപ്പിച്ചു. അവൻ ഫോൺ എടുത്ത് നോക്കി. അമ്മയാണ്. അവനത് ചെവിയിൽ വെച്ചു. അല്ലടാ, എവിടെയാ നീ? ഗൾഫിൽ നിന്നെല്ലാം നിർത്തി വന്നിട്ട് നിന്നെ വീട്ടിൽ കിട്ടുമെന്ന് കരുതിയപ്പോ നീ നാട് തെണ്ടി നടക്കുന്നു. നിനക്ക് പ്രായത്തിലായെന്ന് വല്ല ബോധമുണ്ടോ? അങ്ങോട്ട് എന്തെങ്കിലും പറയും മുമ്പ് ഇങ്ങോട്ട് കേട്ട ശകാരം കൊണ്ട് അവനറിയാതെ അടുത്തുള്ള ഏതൊരു ഗ്ലാസ്സിൽ പതിഞ്ഞ തന്റെ രൂപത്തിലേക്ക് നോക്കി. മുടിയുറച്ച് പോയി തുടങ്ങി. അല്ല, അമ്മയ്ക്ക് എന്റെ പ്രായം അറിയില്ലേ? അവൻ ചിരിയോടെ ചോദിച്ചു. ദേ, ഞാനെന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. ഒരാലോചന വന്നിട്ടുണ്ട്. പെണ്ണ് വില്ലേജ് ഓഫീസിലാ. അവൾക്ക് പ്രായമൊന്നും പ്രശ്നമല്ല. നിനക്ക് 39 മോനെ. ഇനിയാലൊരു പെണ്ണ് കെട്ടാൻ നീ സമ്മതിക്കണം. ഞങ്ങൾ പോയാ പിന്നെ ഒറ്റക്കാവും നീ. ശരി. അല്ല, ഈ പറഞ്ഞ പെണ്ണിന് എത്ര വയസ്സുണ്ട്? 26. എൻ്റെ അമ്മേ, നിങ്ങളിത് എന്ത് ഭാവിച്ചാ? അതെ, ട്രെയിൻ വന്നു. ഞാനെൻ്റെ കൂട്ടുകാരെന്ന് കാണാൻ കോയമ്പത്തൂർ പോവാ. 26 വയസ്സുള്ള പെണ്ണിന് എന്തായാലും എനിക്ക് വേണ്ട. അവൻ അത് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചുകൊണ്ട് ട്രെയിനിന് നേരെ ഓടി. ഓടിയപ്പോഴാണ് ഓർത്ത് വലിയ തിരക്കൊന്നുമില്ലല്ലോ എന്ന്. അതോടെ ഓട്ടം നിർത്തി മെല്ലെ നടന്ന് ജനറൽ ബോഗി കണ്ടുപിടിച്ചു. അതിൽ ഒഴിഞ്ഞു കിടന്ന ഒരു സിംഗിൾ സീറ്റിൽ കയറിയിരുന്നു. ജനാലിൽ കൂടി പുറത്തേക്ക് നോക്കിയപ്പോഴാണ് എതിരൊരാൾ വന്നിരുന്നത്. അവനും നോക്കി. ഒരു യുവതിയാണ്. ചുരുണ്ട മുടി, ഒരു ഇളനീല ഷർട്ടും ജീൻസുമാണ് വേഷം. കയ്യിലൊരു ബാഗ്. കാണാൻ സുന്ദരി. അവനവളെ നോക്കി ചിരിച്ച ശേഷം ചാരിയിരുന്ന് ഫോണും നോക്കി. അല്പം കഴിഞ്ഞപ്പോൾ ട്രെയിൻ പതിയെ മുൻപോട്ട് നീങ്ങി. നിങ്ങൾക്കെന്നെ ഓർമ്മയുണ്ടോ? പെട്ടെന്നായിരുന്നു ആ ചോദ്യം. അവൻ അവളെയൊന്ന് നോക്കി. മുഖം മനസ്സിൽ വരുന്നില്ല. സൂക്ഷിച്ച് നോക്കിയപ്പോൾ ആ കണ്ണുകൾ മനസ്സിലെവിടെയോ ഉള്ളതുപോലെ. മനസ്സിലായില്ല അല്ലേ? അവളുടെ സ്വരത്തിൽ അല്പം നിരാശ. ദൈവമേ, കോയമ്പത്തൂർ 100 ഫീറ്റ് റോഡ് രാവിലെ എന്നും കണ്ടിരുന്ന. അവൻ പെട്ടെന്ന് വെളി വന്ന പോലെ അവൾ നോക്കി ചോദിച്ചു. അത് കേട്ടതും ആ മുഖം പൂനിലാവ് പോലെ തെളിഞ്ഞു. അപ്പോൾ ഓർമ്മയുണ്ടല്ലേ? അല്ലടോ, താൻ പെട്ടെന്നൊരു ദിവസം എവിടേക്ക് പോയി? അവളുടെ ആ ചോദ്യം കേട്ടപ്പോൾ അവൻ ആ കാലം ഓർക്കുകയായിരുന്നു. കോയമ്പത്തൂരിലെ ഒരു കമ്പനി ഓഫീസിൽ ജോലി കിട്ടിപ്പോയപ്പോൾ അവിടെ താമസസ്ഥലം അല്പം അകലെയായിരുന്നു, ഏകദേശം 1 കിലോമീറ്റർ. കൂടെ ജോലി ചെയ്യുന്ന ഹരിയെന്നും നടക്കാമെന്ന് പറഞ്ഞപ്പോൾ സമ്മതമായിരുന്നു. അവിടെ എത്തി ഏകദേശം 3 മാസം കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാരുടെ സംസാരം ശ്രദ്ധിച്ച് ഒരു മോഡലിനെ പോലെ നടക്കുന്ന പെൺകുട്ടി. അവൾ ആരെയും ശ്രദ്ധിക്കാറില്ലെന്നും അവൾ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് പോലും മൈൻഡാക്കാതെ പോയി എന്നുമൊക്കെ. അത് കേട്ടപ്പോൾ ഹരിയോട് ചോദിച്ചു. പിറ്റേ ദിവസം അവൻ അവളെ കാണിച്ചു കൊടുത്തു. അവർ നടക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ബോബ് ചെയ്ത മുടി വിടർത്തിയിട്ട് ജീൻസും ബനിയനും ഇട്ടൊരു പെൺകുട്ടി. അവൾ ആരെയും നോക്കാതെ ഫാഷൻ ചാനലിൽ പെണ്ണുങ്ങൾ നടക്കുന്ന പോലെ നടന്നു, വളരെ വേഗത്തിൽ. അത്ര സുന്ദരനൊന്നും അല്ലെങ്കിലും അവളോട് എന്തോ ഒരു ഇത് തോന്നിയിരുന്നു. അന്നു മുതൽ അവളെ നോക്കാൻ തുടങ്ങി, അവളുടെ കണ്ണുകളിലേക്ക് മാത്രം. ഒരു മാസത്തോളം നോക്കിയെങ്കിലും അവൾ ഒരു തവണ പോലും അവനെ നോക്കിയില്ല. ഒരു ദിവസം അവൾ മുഖമൊന്ന് ചിരിച്ച് അവനെയും നോക്കി. അവൻ കണ്ണുകൾ മാറ്റിയില്ല. അവളത് ശ്രദ്ധിക്കാതെ നടന്നു. പിറ്റേ ദിവസം അവൾ ഒരു തവണ അവനെ നോക്കി നോട്ടം മാറ്റി. എന്നാൽ അതിൻ്റെ അടുത്ത ദിനം നോട്ടത്തിൻ്റെ നീളം കൂടി. അതോടെ കൂട്ടുകാരവനെ അസൂയയോടെ നോക്കാൻ തുടങ്ങി. നോട്ടം മാറി പതിയെ ചിരി വിടർന്നു. നോട്ടത്തിൽ കൂടെ അനുരാഗം പൂത്തതുപോലെ. രാവിലെ അവളെ കാണാൻ വേണ്ടി അവിടെ നേരത്തെ പോയി നിൽക്കുന്ന അവസ്ഥ. അവൾ നടത്തം പതിയാക്കി.
പുഞ്ചിരി തൂകുമ്പോൾ ഒരിക്കലും സംസാരിക്കാനുള്ള ധൈര്യം വന്നില്ല. എന്ന് രാവിലെ ഇത് പതിവായി. ആയിടക്കാണ് അവൻ കമ്പനിയിൽ നിന്നും ഗൾഫിലേക്ക് അവസരം വന്നപ്പോൾ അത് കൊടുത്തത്. ചില നേരം അവളോട് സംസാരിക്കണമെന്ന് കരുതിയെങ്കിലും നോട്ടവും ചിരിയിലും അത് ഒതുങ്ങിയിരുന്നു. അങ്ങനെ അവൻ നാട്ടിൽ പോകുന്ന ഒരു ദിനം രാവിലെ അവൻ അവളെ കാത്തു നിന്നു. എന്നാലും കണ്ടിരുന്നില്ല. നിരാശയോടെ തിരിഞ്ഞ് ഇടവഴിയിൽ കൂടെ നടക്കാൻ നേരത്താണ് അവൾ വേഗം ഓടിപ്പോകുന്നത് കണ്ടത്. അവൻ റോഡിൻ്റെ ഓപ്പോസിറ്റായിരുന്നു. അവൾ നോക്കിയതും അവൻ കൈവീശി കാണിച്ചു. അവൾ അവിടെ നിന്ന് എവിടേക്കെന്ന പോലെ കൈകൊണ്ട് കാണിച്ചു. നാട്ടിൽ നിന്ന് കാണിച്ചപ്പോൾ അവൾ കൈവീശി കാണിച്ച് നടന്നു പോയിരുന്നു ഒരു പുഞ്ചിരിയോടെ. നിങ്ങൾ തമ്മിൽ ഇത്രയൊക്കെ ആയില്ലേ? ഹരി അത് ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചിരുന്നു. അന്നാണ് അവൾ അവസാനമായി കണ്ടത്. അന്ന് നാട്ടിലേക്ക് പോയ അവന് വിസ വന്ന് രണ്ടാം ദിവസമായിരുന്നു. അതോടെ കമ്പനി പറഞ്ഞു ഇനി ലീവ് എടുത്തോളൂ, ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ടെന്ന്. മെഡിക്കലും വിസ അടിക്കലുമായി ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. പോകുന്നതിന് മുമ്പേ ഒരു ദിവസം അവിടെ പോയി കാത്തു നിന്നു. എന്നാൽ അവൾ വന്നില്ല. ഹരിയോട് പറഞ്ഞു. എന്നാൽ അവളെ പിന്നെ അവൻ കണ്ടതുമില്ല. ഇടയ്ക്ക് കണ്ടപ്പോൾ പഴയതുപോലെ ആരെയും ശ്രദ്ധിക്കാതെ പോയി എന്നാണ് പറഞ്ഞതും. പിന്നെ ഗൾഫ് ജീവിതം. അതിനിടയ്ക്ക് അവളെ മറന്നിരുന്നു. ഇപ്പോഴിതാ മുമ്പിലിരിക്കുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. അവൾക്ക് കാര്യമായ മാറ്റമൊന്നുമില്ല. പ്രായം കൂടിയിട്ടുണ്ട്. ഹലോ. അവളൊന്നുകൂടെ കൈവീശി കാണിച്ചപ്പോൾ അവൻ ഓർമ്മയിൽ നിന്നുണർന്നു. ഞാൻ ആ കാലൊക്കെ ഒന്ന് ആലോചിച്ചാണിടോ. അന്ന് പോയത് എനിക്ക് വിസ വന്നു. പിന്നീട് ദിവസം അവിടെ വന്നെങ്കിലും തന്നെ കണ്ടില്ല. എന്നാലും തന്നെ ഇവിടെ എന്തൊരു അത്ഭുതമാണോ, എത്ര വർഷമായില്ലേ. അതെ, എനിക്ക് തോന്നി താനെവിടേക്കാ പോയി എന്ന്. പിന്നെ കൂടെയുള്ള ആളോട് ചോദിക്കാൻ കുറച്ച് തവണ കരുതി. എന്നാലും വേണ്ടെന്ന് വിചാരിച്ചു. അല്ല, എവിടേക്കാ? അവൾ പുഞ്ചിരിയോട് അവൻ നോക്കി ചോദിച്ചു. കോയമ്പത്തൂര്. സത്യം പറഞ്ഞാൽ താനൊരു തമിഴത്തെയാണെന്ന് ഞാൻ കരുതിയത്. അത് കേട്ടപ്പോൾ അവളൊന്ന് ചിരിച്ചു. ഓഹോ, തമിഴൊന്നല്ല, മലയാളി തന്നെയാണ്. അല്ല, ഇയാളുടെ പേരെന്താ? ഞാൻ ഹംസധ്വനി. അവൾ ചിരിയോടെ കൈ നീട്ടി. റിജോ. അവൻ ആ കയ്യിൽ പിടിച്ചു. കണ്ണുകൾ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഒന്നിടഞ്ഞു. കുടുംബം? അവൾ കൈവലിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, മൂക്കിൽ പല്ല് വന്നിട്ട് മകൻ പെണ്ണിട്ടില്ലെന്നാണ് അമ്മയുടെ പരാതി. പറ്റിയൊന്നിനെ കാണണ്ടേ. അല്ല, തൻ്റെ ഫാമിലി? അത് ചോദിച്ചപ്പോൾ അവളിലൊരു നിരാശ കണ്ടു. എനിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ മരിച്ചപ്പോൾ പിന്നെ ആലോചനയോടെ വന്നവർക്ക് പലർക്കും എൻ്റെ ജോലി മാത്രം പോരാ, ഒരുപാട് പൈസയും വേണമെന്ന്. എനിക്കതിന് മാത്രമുള്ള വരുമാനമൊന്നുമില്ല. അതോടെ കല്യാണം വേണ്ടെന്നുള്ള തീരുമാനമെടുത്തു. അവൾ പുഞ്ചിരിയോടെ അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കി. അവൻ അവളെ തന്നെ നോക്കി. നിശബ്ദമായിരുന്ന ഇരുവരും കുറച്ചു നേരം ഒന്നും പറയാനില്ലാത്ത പോലെ. കൊമ്പ് വേണോ കൊമ്പ്, നല്ല കത്തുന്ന കൊമ്പ്. ഒരാൾ അതും പറഞ്ഞു വന്നപ്പോൾ അവൻ അയാളൊന്ന് നോക്കി. ലൈറ്റ് തെളിയുന്ന തലയിൽ വെക്കുന്ന കൊച്ചു കൊമ്പുകൾ. തനിക്ക് വേണോ കൊമ്പ്? അവനത് ചോദിച്ചപ്പോൾ അവൾ ചിരിച്ചു. ഞാനെന്താ കുട്ടിയാണോ? അവനത് കേട്ട് ചിരിച്ചപ്പോൾ അവളും ചിരിച്ചു. നല്ലൊരു ചിരിയായിരുന്നു അത്. അത് തട്ടിയത് അവൻ്റെ ഹൃദയത്തിൽ തന്നെയാണ്. പാലക്കാട് സ്റ്റേഷൻ വിട്ട് ട്രെയിൻ മുമ്പോട്ട് നീങ്ങിയപ്പോൾ അവൻ അവളെ നോക്കി. എന്തോ ആലോചനയിലാണ്. അതേ, ആരെങ്കിലും ഇഷ്ടപ്പെട്ടു വന്നാ വിവാഹം നോക്കുവോ? ഇനി ആര് വരാൻ? അമ്മയുണ്ടെങ്കിൽ ഇയാളുടെ അമ്മ പറയും പോലെ മൂക്കിൽ പല്ലുവെന്നു പറഞ്ഞേനെ. അവളത് പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു.
നമുക്ക് കിട്ടിയാലോ? അവനത് ചോദിച്ചപ്പോൾ അവളും ഞെട്ടി. നല്ല തമാശ. അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ. അവളൊന്ന് അമ്പരുന്നു. അതിന് നിങ്ങൾക്ക് എന്നെ പറ്റി എന്തറിയാം? അറിയാനൊക്കെ എന്തോരോ സമയമുണ്ട്. ഒരുപക്ഷെ കാലം കാത്തുവെച്ചവരാണെങ്കിലോ നമ്മൾ. അവൻ പണ്ടത്തെ പോലെ അവളുടെ കണ്ണിൽ നോക്കിയിട്ടാണ് ചോദിച്ചത്. ആ കണ്ണുകളൊന്ന് നിറഞ്ഞു. എന്നാൽ ഒരു പ്രതീക്ഷ അതിൽ നിറഞ്ഞിരുന്നു. ഒറ്റക്കായി പോയവൾ ഒരാളെ കാണുമ്പോൾ കിട്ടുന്ന ഒരു പ്രതീക്ഷ. വെറുതെ പ്രതീക്ഷ തരല്ലേ കേട്ടോ, പാവ, ഞാൻ തകർന്നു പോകും. അവൾ ചിരിയോടത് പറഞ്ഞപ്പോൾ അവൻ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. എന്താടാ? എനിക്ക് ഞാനൊരു പെണ്ണിനെ കണ്ടുപിടിച്ചു അമ്മേ. പേര് ഹംസധ്വനി, നാട് കോയമ്പത്തൂര്. ആരുമില്ല. ഇനിയുള്ള ഞാനും നിങ്ങളും അച്ഛനും ചേച്ചിയൊക്കെ ആയിരിക്കും. അമ്മ എന്തു പറയുന്നു? അമ്മ ഞെട്ടിയതിൻ്റെ കൂടെ അവളും ഞെട്ടിയിരുന്നു.
എന്താണ് നീ പറയുന്നേ?
അറിയുന്ന കുട്ടിയാ അമ്മേ. അമ്മയ്ക്ക് ഓക്കെ അല്ലേ? അവൾക്ക് ആരുമില്ല.
എൻ്റെ മോനെ, ദൈവമേ, ശരിക്കും കൊണ്ടുവാടാ അവളെ ഇവിടേക്ക്. സ്വന്തം മോളെ പോലെ ഞാൻ നോക്കിക്കോളാം.
അമ്മ ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞപ്പോൾ അവൻ ഫോൺ സ്പീക്കറിലിട്ടിരുന്നു. അത് കേട്ടപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. അല്ല, തനിക്ക് സമ്മതമല്ലേ? അല്ല. ദേ കാടാണ് ചുറ്റിനും കേട്ടോ, എടുത്ത് വെളിയിലിടും. അവനത് പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. അവനും അവൻ അവിടെ വിറയാർന്ന കൈകളൊന്ന് പിടിച്ചപ്പോൾ അവൾ പിടച്ചിലോടെ അവനെ നോക്കി. ഞാനുണ്ട്, പറഞ്ഞില്ലേ, കാലം കാത്തുവെച്ചവരാ നമ്മൾ. അവനത് പറഞ്ഞപ്പോൾ അവൾ കണ്ണു തുടച്ചു. അതിനുശേഷം പുഞ്ചിരിയോടെ അവനെ നോക്കി. ട്രെയിൻ കോയമ്പത്തൂർ ലക്ഷ്യമാക്കി മുമ്പോട്ട് പതിയെ നീങ്ങിക്കൊണ്ടിരുന്നു.